കേരള സ്റ്റേറ്റ് ഗവൺമെന്റ് ആയുർവേദ മെഡിക്കൽ ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം നടന്നു. ചെറുതോണി സ്റ്റോണേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ ചികിത്സാ വകുപ്പ് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജോർജ് മാത്യു മുഖ്യാതിഥിയായി.
കിടത്തി ചികിത്സയ്ക്ക് ജില്ലയിൽ കൂടുതൽ ആയുർവേദ ആശുപത്രികൾ വേണമെന്ന് കേരള സ്റ്റേറ്റ് ഗവൺമെന്റ് ആയുർവേദ മെഡിക്കൽ ഓഫീസേഴ്സ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ജില്ലയിലെ ദേവികുളം, പീരുമേട് നിയമസഭാ മണ്ഡലങ്ങളിൽ കിടത്തി ചികിത്സയ്ക്ക് ആയുർവേദ ആശുപത്രികൾ നിലവിലില്ല. ശമ്പള കമ്മീഷൻ ശുപാർശ ചെയ്ത ശമ്പള തുല്യത ഉറപ്പുവരുത്തുക, കരിയർ അഡ്വാൻസ്മെന്റ് നടപ്പിലാക്കുക, സ്ഥലം മാറ്റത്തിലെ അപാകതകൾ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങളിലും പ്രമേയം പാസാക്കി. ചെറുതോണി സ്റ്റോണേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ കെ കെ ജീന അധ്യക്ഷത വഹിച്ചു. സമ്മേളനം ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ജോലി ഇല്ലാതിരിക്കുന്നവർക്കും അത് കുറച്ച് എളുപ്പമായിരിക്കും. ഓക്കെ, ഫ്രീക്വന്റ് ആയിട്ട് ട്രാവൽ ചെയ്യുന്ന ഒരു എക്സിക്യൂട്ടീവ് ജോലിയിലുള്ളവർക്കോ ഇല്ലെങ്കിൽ സ്റ്റുഡൻസിനോ അത് ബുദ്ധിമുട്ടാവും. അങ്ങനെയാകുമ്പോഴാണ് they do not understand the value of Ayurveda. If in its ഒരു കൈൻഡ് ഓഫ് ഡൈല്യൂട്ട് അല്ല ഞാൻ പറയുന്നത്, പക്ഷേ in any way if it is made a little flexible for people to understand and implement it well, ഇതിന്റെ എഫക്റ്റ് നല്ല രീതിയിൽ റീച്ച് ആവും. എവറി വൺ, ഇപ്പോൾ എനിക്ക് തന്നെ ബാക്ക് പെയിൻ ഉണ്ട്. ഞാൻ ട്രീറ്റ്മെൻറ്റ് ആയുർവേദ എടുക്കണമെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ അതിന് 2 മാസം ലീവ് എടുക്കണമെന്ന് പറയുന്നു. ഈ 2 മാസം ലീവ് എടുക്കാൻ എങ്ങനെ പറ്റും?
സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ആർ കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ വി ജെ സിബി സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി നീന ജില്ലാ കമ്മിറ്റി റിപ്പോർട്ടും അവതരിപ്പിച്ചു. സർവീസിൽ നിന്നും വിരമിച്ച പാറേമാവ് ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ K R സുരേഷിനെയും മികച്ച പ്രവർത്തനത്തിന് 2024-ലെ പുരസ്കാര ജേതാവ് ഡോക്ടർ വി കെ രഹിനയെയും ചടങ്ങിൽ ആദരിച്ചു. ഡോക്ടർമാരായ ജിനേഷ് ജെ മേനോൻ, ഡി പി എം ശ്രീദർശൻ, ഹരികുമാർ നമ്പൂതിരി, M S Naushad, Prahlad, Arunkumar K K, Krishnakumar, Jilson V George, Anand, Jinesh എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി കെ കെ ജീന പ്രസിഡന്റായും അഖിൽ സി സുരേഷ്, വി കെ രഹിന എന്നിവരെ വൈസ് പ്രസിഡന്റായും സൗമിനി സോമനാഥിനെ സെക്രട്ടറിയായും രാഖി രാജ്, സുധീഷ് എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും കെ പി ആനന്ദിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Idukki.